വളരെ ഈസി ആയിട്ട് പഠിച്ചിറങ്ങിയ ഒരു കുട്ടിയല്ല നിതിൻ. പാർട്ട് ടൈം വർക്ക് ചെയ്ത് ഏൺ ചെയ്തായിരുന്നു ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. Come by
degree ഒന്നും എനിക്കില്ല, ജസ്റ്റ് +2 ഒരു ബേസാണ് എനിക്കുണ്ടായിരുന്നത്.
Professional diploma in logistics and supply chain management, അതാണ് നിതിൻ ചെയ്ത കോഴ്സ്. ആദ്യം ഇവർക്ക് ഭയങ്കര പേടിയായിരുന്നു, പക്ഷെ ട്രൈ ചെയ്യും.
ഇംഗ്ലീഷ് പറയാൻ മൈൻഡിലുണ്ട്, പക്ഷെ പുറത്തത് പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു.
ആ സ്റ്റേജിൽ പെർഫോം ചെയ്തതിന് ശേഷം ഇറങ്ങിയിട്ട് നിതിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മിസ് ഇതെനിക്ക് എൻ്റെ ആ ഒരു ഗ്ലാസ് ഡോറ് പൊട്ടിച്ച് ഞാൻ പുറത്തു വന്ന ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് എന്ന് പറഞ്ഞു.
എന്താണോ നമ്മൾ ആഗ്രഹിച്ച് ഇവിടെ എത്തിയത് ആ ഒരു ലെവലിൽ ഇപ്പോൾ എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. ജോലി കിട്ടി പെർമനൻ്റ് ആയി ഫസ്റ്റായിട്ട് ലീവ് കിട്ടി വരുമ്പോൾ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു ഫസ്റ്റ് ഇവിടെ വരണം, എന്നെ എത്രയും ഹെൽപ്പ് ചെയ്ത ഫാക്കൽറ്റീസിനെ കാണണം, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് മൈൻഡിലുണ്ടായിരുന്നത്.
ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ IMSനെ പോലെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ്റെ ഏറ്റവും വലിയ സന്തോഷം അല്ലെങ്കിൽ അഭിമാനം എന്ന് പറയുന്നത് നമ്മളുടെ അടുത്തുനിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ സക്സസ്ഫുൾ ആയിട്ട് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണുന്നതും പിന്നെ തിരിച്ച് നമ്മളെ കാണാൻ വരുന്നതും ഒക്കെയാണ്. ഇന്ന് അതുപോലെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. നിതിൻ നമ്മുടെ ലോജിസ്റ്റിക്സിൽ ഉണ്ടായിരുന്ന സ്റ്റുഡൻ്റാണ്. നല്ലൊരു ജോലിയിൽ കയറി സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ആദ്യത്തെ ലീവിന് നാട്ടിൽ വന്നപ്പോൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നിതിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. Welcome Nitin. നിതിനെ ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. 2023 ജൂൺ മാസം ബാച്ചിലെ സ്റ്റുഡൻ്റാണ് നിതിൻ. ഓൾമോസ്റ്റ് ഒരു 1 ഇയറോളം നിതിൻ ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 2024 ജൂൺ ടൈമിലാണ് നിതിൻ ഇവിടുന്ന് പാസ് ഔട്ട് ആയത്. Professional diploma in logistics and supply chain management, അതാണ് നിതിൻ ചെയ്ത കോഴ്സ്. അപ്പം നിതിന് 2023 കയറിയപ്പം മുതൽ 24 വരെ കമ്മ്യൂണിക്കേഷൻ്റെ സെഷൻസിൽ എനിക്ക് കൂടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ നേരമായിട്ട് നീ വെയിറ്റ് ചെയ്യാ അല്ലേ? കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്ന. ഓക്കെ. എനിക്ക് പക്ഷേ ഇത് യൂസ്ഡ് ആണ് കേട്ടോ. നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഓടി പിടിച്ച് വരുമ്പം മിക്കവാറും ദിവസങ്ങളിൽ നിതിൻ ഇങ്ങനെ ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ ട്രെയിനിങ്ങിൻ്റെ സമയത്ത്, അതുപോലെ CV correct ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പം അങ്ങനെ വളരെ ക്യൂരിയസ് ആയിട്ടുള്ള ആളായിരുന്നു. So happy that you have come back. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, വളരെ ഈസി ആയിട്ട് പഠിച്ചിറങ്ങിയ ഒരു കുട്ടിയല്ല നിതിൻ. എനിക്കറിയാം 6:45 ബാച്ചായിരുന്നു. രാവിലെ 6:45 ബാച്ചിൽ ആൾ വരും. അതേപോലെ തന്നെ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പാർട്ട് ടൈം വർക്ക് ചെയ്ത് ഏൺ ചെയ്തായിരുന്നു ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയായിരുന്നു IMSൽ പഠിച്ച ആ ഒരു സമയത്തുള്ള, ഇപ്പം ഒന്ന് ആലോചിക്കുമ്പോൾ എന്താ?
പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം മോർണിംഗ് എണീറ്റ് ക്ലാസ്സിലേക്ക് വരണം, അത് കഴിഞ്ഞ് വർക്ക്, വൈകുന്നേരം ലേറ്റായിട്ട് വന്ന് കിടന്ന് ഉറങ്ങുക. ബട്ട് ഇപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ആ ഒരു സ്ട്രഗിളൊക്കെ I got a big result now.
Okay, so happy. എന്ത് പറയുന്നു ഫാമിലിയിൽ എല്ലാവരും എന്ത് പറയുന്നു? ജോലി കിട്ടി എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
നിതിൻ എനിക്ക് ഇന്റേൺഷിപ്പിൻ്റെ സമയത്ത് മെസ്സേജ് ചെയ്യുമായിരുന്നു, മിസ്സെ കുറച്ച് സ്ട്രഗ്ലിംഗ് ആണ്. അപ്പം പറയും, മോനെ ആ സമയം ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, നീ അവിടെ നിൽക്ക്, അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സെറ്റ് ആവും എന്നൊക്കെ പറയുമായിരുന്നു. നമ്മൾ ലോജിസ്റ്റിക്സിൻ്റെ കുറേ മൊഡ്യൂൾസ് നമ്മൾ പഠിച്ചു, എല്ലാം യൂസ്ഫുൾ ആയിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
Yes ma'am.
ആയിരുന്നു. ഓക്കെ. അതോടൊപ്പം നമ്മൾ സോഫ്റ്റ് സ്കിൽസ് ട്രെയിനിങ് ഉണ്ട്, ലാംഗ്വേജ് ട്രെയിനിങ് ഉണ്ട്. എത്ര യൂസ്ഫുൾ ആയിരുന്നു ഒരു ജോലിക്ക് കയറിയതിന് ശേഷം? നമ്മൾ ക്ലാസ്സിൻ്റെ ഇടയ്ക്കൊക്കെ എപ്പോഴും പറയും, നമ്മൾക്ക് പ്ലേസ്മെൻറ്റ് കിട്ടുന്ന കേരളത്തിൽ തന്നെ ആയിരിക്കണം എന്നൊരു നിർബന്ധവും ഇല്ല, ലോകത്തിലെവിടെയും ആവാം, അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെയാവാം. അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ നന്നായിട്ട് സംസാരിക്കാൻ പറ്റണം അല്ലേ? അതിനുള്ള പ്രാക്ടീസൊക്കെ നമ്മളിവിടെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. നിതിൻ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി ആസ്പയർ ചെയ്തൊരു കുട്ടിയാണ്, ട്രൈ ചെയ്തൊരു കുട്ടിയാണ്. അതിപ്പോൾ സക്സസ്സിൽ എത്തി നിൽക്കുന്നു എന്നറിയാൻ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ what do you feel?
English പറയാൻ മൈൻഡിലുണ്ട്, പക്ഷെ പുറത്തത് പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് എക്സ്പ്രസ് ചെയ്ത് പറയാനും ഒരു സ്റ്റേജിൽ കയറി എന്ന് പേടിയില്ലാതെ നമുക്കൊരു എന്താ പറയുക ഒരു 50 ആളുടെ ഫ്രണ്ടിൽ വെച്ച് സംസാരിക്കാനും ആ ഒരു കോൺഫിഡൻസ് കിട്ടിയത് എനിക്ക് IMS നിന്നാണ്.
ലെവിയോസ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മാനേജ്മെന്റ് ഫെസ്റ്റ് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. നിതിൻ ആൻഡ് പാർട്ട്ണറായിട്ടുണ്ടായിരുന്നു ആദർശ്. അപ്പോൾ ഇവരുടെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾ 3 പേരുണ്ടായിരുന്നു. അപ്പം ആദ്യം ഇവർക്ക് ഭയങ്കര പേടിയായിരുന്നു, പക്ഷെ ട്രൈ ചെയ്യും, മാക്സിമം പറ്റുന്ന അത്രയും ട്രൈ ചെയ്യും. എപ്പോഴും കറക്ഷനായിട്ട് എൻ്റെ അടുത്ത് വരും. അങ്ങനെ ആ സ്റ്റേജിൽ പെർഫോം ചെയ്തതിന് ശേഷം ഇറങ്ങിയിട്ട് നിതിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മിസ്സേ ഇതെനിക്ക് എൻ്റെ ആ ഒരു എന്താ പറയുന്നത്, ഒരു ഗ്ലാസ് ഡോറ് പൊട്ടിച്ച് ഞാൻ പുറത്തു വന്ന ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് എന്ന് പറഞ്ഞു. അതൊക്കെ നമ്മുടെ അത്തരം ആക്ടിവിറ്റീസൊക്കെ എത്രമാത്രം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന്.
കൂടുതൽ എനിക്ക് ഹെൽപ്ഫുള്ളായിട്ട് നമുക്ക് എങ്ങനെ പേടിയില്ലാണ്ട് സ്റ്റേജിൽ കയറി നിന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ഓഡിയൻസിനെ നമുക്ക് ഫേസ് ചെയ്യാം എന്ന് ഞാൻ പഠിച്ചത് ഇവിടെ നിന്നാണ്.
നമുക്കിവിടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ക്ലാസ്സസ് ഉണ്ട്, LTP. എത്ര യൂസ്ഫുൾ ആയിരുന്നു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം? ഞാൻ ചോദിക്കാൻ കാരണം അവിടെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു ഊർജം, ആ ഒരു ട്രെയിനിങ് നമുക്ക് നാച്ചുറലി നമുക്ക് ആ ഒരു സാധനം നിതിനുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് ഷാർപ്പൺ ചെയ്യാൻ ഈ ഒരു കോഴ്സ് എത്രമാത്രം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ സ്വന്തം നാട്ടിലല്ല ജോലി ചെയ്യുന്നത്, നമ്മൾ പുറത്ത് പോയിട്ട് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. അവിടെ നമുക്കറിയാത്ത ഭാഷയാണ്, കാര്യങ്ങളാണ്. പക്ഷേ എവിടെ എങ്ങനെ സർവൈവ് ചെയ്യണമെന്ന് ഉള്ളൊരു നമുക്കൊരു മൈൻഡ് സെറ്റ് കിട്ടിയത് തന്നെ ആ ഒരു സെക്ഷനിൽ നിന്നാണ്.
ലൈഫിലേക്ക് ആഡ് ചെയ്ത് വെക്കാൻ കുറേ ക്വാളിറ്റീസ് ഇവിടെ നിന്ന് അക്വയർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ ആദ്യം കണ്ട 2023 ജൂണിൽ കണ്ട ആ നിതിനല്ല പാസ് ഔട്ട് ആയപ്പോൾ കണ്ട നിതിൻ, ട്രൂലി അല്ലേ? നിതിൻ തന്നെ അതറിയാം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ ജേർണിയിൽ, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു? ലൈഫിലേക്ക് ആഡ് ചെയ്ത് വെക്കാൻ വേണ്ട ക്വാളിറ്റീസ് എത്ര കിട്ടിയിട്ടുണ്ട്?
എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് കയറുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. ബട്ട് നമ്മൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് ഇപ്പോൾ പറഞ്ഞ പോലെ LTP section ആയാലും നമ്മുടെ ക്ലാസ്സസ് ആയാലും നമ്മുടെ ഫാക്കൽറ്റീസ് ആയാലും അത്രയും ഹെൽപ്പ് ചെയ്തിട്ടാണ് ഏത് പാത്തിലൂടെ പോയി കഴിഞ്ഞാൽ എവിടെ എത്താം എന്നുള്ളൊരു നമുക്കൊരു ഐഡിയ കിട്ടിയത് ഇവിടെ നിന്നാണ്.
പിന്നെ നമ്മുടെ ക്ലാസ് റൂമിൽ പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ?
അപ്പം നിതിൻ പറഞ്ഞു ക്ലാസ് റൂമിൽ പഠിക്കും, നമ്മൾ നോളജ് അക്വയർ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ അവിടെ ചെല്ലുമ്പം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള, അത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഡിഫറെൻ്റ് ആണ്. പക്ഷെ അതുമായിട്ട് ആദ്യമേ ഒക്കെ പൊരുത്തപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്താ ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ വർക്കിന് പോകുന്ന സ്റ്റുഡൻസിൻ്റെ ഒക്കെ അടുത്ത് എന്താ പറയാനുള്ളത്?
എൻ്റെ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രഷേഴ്സായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ നമ്മുടെ ജോബ് റോള് എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കുക. ഇവിടെ നിന്ന് കിട്ടുന്നൊരു ബേസ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊസീജിയേഴ്സ് മാത്രമേ വ്യത്യാസമുള്ളൂ, പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന നോളേജ് സെയിം ആണ്. നമ്മൾ ജസ്റ്റ് ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ വരും. അതിപ്പോൾ കമ്പനി ബേസിസിൽ മാറി മാറി വരുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് വരും. നമ്മളിവിടെ പഠിച്ച കാര്യങ്ങൾ മൈൻഡിലുണ്ടായാൽ മതി. അവിടെ അവരെ പ്രൊസീജിയറും കൂടെ ആകുമ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്.
സോ നിതിൻ, എന്ത് തോന്നുന്നു ഇപ്പം തിരിച്ച്?
തിരിച്ചിപ്പോൾ ഇവിടെ എത്തുമ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം ഡിഗ്രി ഒന്നും എനിക്കില്ല, ജസ്റ്റ് +2 ഒരു ബേസാണ് എനിക്ക് ഉണ്ടായിരുന്നത്. എന്താണോ നമ്മൾ ആഗ്രഹിച്ച് ഇവിടെ എത്തിയത് ആ ഒരു ലെവലിൽ ഇപ്പോൾ എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. സോ വളരെയധികം IMS നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഒരു ബേസ് എന്ന് പറയുന്നത് IMS ആണ്.
നിതിൻ ജോയിൻ ചെയ്ത സമയത്ത് നമ്മുടെ ഇവിടുന്ന് പ്ലേസ്ഡ് ആയ 10 സ്റ്റുഡൻസിന് ഉണ്ടായിരുന്നു അല്ലേ? അപ്പം ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എന്തായിരിക്കും അവരത് ക്വിറ്റ് ചെയ്യാനുള്ള ഒരു കാരണം? നിതിൻ എന്താ തോന്നുന്നത്?
നമ്മളിപ്പോൾ ഇൻറ്റേൺഷിപ്പ് എന്ന നിലയിലാണ് നമ്മൾ പോയത്. കാരണം നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പെർമനൻ്റ് ആവുമെന്നോ അല്ലെങ്കിൽ ജോലി സ്ഥിരപ്പെടുന്നുള്ളത് നമുക്കൊരു തീർച്ചയില്ലാത്തൊരു ഇതിലാണ് നമ്മൾ പോയത്. പക്ഷേ നമുക്ക് വേണ്ടത് ഇവിടുന്ന് കിട്ടിയൊരു ബേസ് ഒന്നും കൂടെ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. സോ ഇൻറ്റേൺഷിപ്പ് എങ്കിൽ ഇൻറ്റേൺഷിപ്പ് നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഹെൽപ്ഫുള്ളാണ്. സോ നമ്മൾ പഠിച്ചത് എന്താണോ അതവിടെ പോയി ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമുക്ക് അവിടുന്ന് കൂടുതൽ എന്ത് ലേൺ ചെയ്യാൻ പറ്റുന്നോ അത് നമ്മുടെ എക്സ്പീരിയൻസിലുള്ളതാണ്. സോ അവർ മിസ് ചെയ്തത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് തന്നെ ഞാൻ പറയും.
എന്തൊക്കെ ബുദ്ധിമുട്ടായിരുന്നു അവിടെ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പം പലപ്പോഴും നമ്മൾ കുട്ടികളെ പ്ലേസ് ചെയ്യുന്ന സമയത്താണെങ്കിലും അവർ അവിടെ ചെന്ന് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന ആ സമയത്ത് ക്വിറ്റ് ചെയ്യും. പക്ഷേ നിതിനെ സംബന്ധിച്ചിടത്തോളം നിതിൻ അവിടെ അസ്പയറിംഗ് ആയിട്ട് എനിക്ക് വേണമെന്നുള്ള രീതിയിൽ നിന്നു. സോ എന്തൊക്കെ കാരണം കൊണ്ടായിരിക്കും അവർ തിരിച്ചു പോരണം എന്നൊരു തോട്ട് അവർക്ക് ഉണ്ടാവുന്നത്?
ചിലപ്പോൾ നമ്മളൊരു കമ്പനി നമ്മളെ ഹയർ ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് പീക്കായിട്ട് അവർക്ക് മാൻ പവർ ആവശ്യമുള്ള ടൈമിലായിരിക്കും നമ്മൾ ഹയർ ചെയ്യുന്നുണ്ടാവുക. ആ സമയത്ത് വർക്ക് എക്സ്ട്രീം ലെവലിലായിരിക്കും. പക്ഷെ ആ ഒരു ടൈമിൽ നമ്മൾ ക്വിറ്റ് ചെയ്ത് പോന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം ക്വിറ്റ് ചെയ്യാൻ മാത്രമേ നമുക്ക് മൈൻഡിൽ ഉണ്ടാവത്തുള്ളൂ. നമ്മളൊരു ടൈമിൽ നമുക്ക് ഒരു 2 മാസം നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പിന്നെ ലൈഫ് ലോങ് നമുക്ക് സർവൈവ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
ലൈഫ് ലോങ്ങിലെല്ലാം സെറ്റാണ്,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പോയ ടൈമിൽ മാനേജേഴ്സ്, എക്സിക്യൂട്ടീവ് അങ്ങനത്തെ ഒരു വേർതിരിവേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും എല്ലാ പണിയെടുക്കുന്നായിരുന്നു. പക്ഷെ നമ്മളവിടെ നിന്ന് ആ ഒരു 1 മന്താണ് നമുക്ക് പീക്ക് ടൈം ഉണ്ടായിരുന്നത്. ആ പീക്ക് ടൈം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജോലി ഇപ്പോൾ വളരെ ഈസിയാണ്, റിലാക്സ് ആയിട്ടാണ് നിൽക്കുന്നത്, ഹാപ്പിയാണ്.
റിലാക്സ്ഡ് ആയി, ഈസിയായി, ഹാപ്പിയാണ് അല്ലേ? യെസ്. നിതിൻ വർക്ക് ചെയ്യുന്നത് ഡെലിവറി എന്ന് പറഞ്ഞ logistics കമ്പനിയിലാണ്. ബാംഗ്ലൂരാണ് ആൾ വർക്ക് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഇന്റേൺഷിപ്പ് ഉണ്ടായിരുന്നു ആൾക്ക് 2 മാസം, അതും അവിടെ തന്നെയായിരുന്നു. ഇപ്പം Warehouse Executive ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ നിതിൻ എങ്ങനെയുണ്ട് ജോലി? എങ്ങനെയുണ്ട്? എക്സ്പെക്ട് ചെയ്ത ഒരു ജോലിയാണോ? എങ്ങനെയുണ്ട് ജോലി?
എക്സ്പെക്ട് ചെയ്തൊരു ജോലിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നമ്മൾ ഇൻറ്റേൺഷിപ്പിന് പോകുന്നൊരു ടൈം എന്ന് പറയുന്നത് ഒരു പീക്ക് ടൈമാണ്. സ്റ്റാർട്ടിങ് എന്ന സ്റ്റേജിൽ നമ്മൾ ജോബിൻ്റെ ഒരു പൊസിഷനോ കാര്യങ്ങളോ നോക്കിയിട്ട് എന്താ പറയുക, ഇന്ന ജോബ് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഫുൾ ടൈം സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ചെയ്യണം, അങ്ങനെ ഒരു തോട്ട് വെച്ച് പോവുകയാണെങ്കിൽ ഒന്നുമില്ല. കാരണം നമ്മൾ ഫ്രഷേഴ്സാണ്, സ്റ്റാർട്ടിംഗ് ആണ്. സോ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. സോ ആ ഒരു 2 മാസത്തെ ഇൻറ്റേൺഷിപ്പിൽ നമുക്ക് കുറച്ച് സ്ട്രഗിളിങ് വേണ്ടി വന്നിരുന്നെങ്കിലും ഇപ്പോൾ നമ്മൾ പെർമനൻ്റ് ആയതിനു ശേഷം the job is very easy.
Very easy. Okay, very good. So കുട്ടികൾ പലപ്പോഴും ജോലിക്ക് പോവാൻ മടിക്കുന്നതിൻ്റെ ഒരു കാരണവും അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ജോലി ഇട്ടിട്ട് വരുന്ന ഒരു ഇതുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് 10 കുട്ടികൾ പ്ലേസ്ഡ് ആയി അല്ലേ ഒരുമിച്ച്? നിങ്ങൾ ഒരുമിച്ച്
ആ, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ട് സെലക്ട് ആയിട്ടുണ്ടായിരുന്നത്.
3 പേര് അത് കഴിഞ്ഞ് ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു.
അവർ ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ടാണോ തിരിച്ചു വന്നത്, അതെയോ അതിന് മുന്നേ തന്നെ ഒരു പോരുവാണ്?
അല്ല, ഞങ്ങൾ 10 പേര് സെലക്ട് ആയാൽ 3 പേര് മാത്രമാണ് ഞങ്ങൾ അന്ന് പോയിട്ട് ജോയിൻ ചെയ്തത്. ഞങ്ങൾ 3 പേര് അവിടെ ആ ഒരു പീക്ക് ടൈമിൽ സർവൈവ് ചെയ്തു.
ഇപ്പോൾ ഇന്റേൺഷിപ്പ് കഴിഞ്ഞു നിതിൻ്റെ. ഡെലിവറിയിൽ ഇപ്പോൾ നിതിന് എന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് ജസ്റ്റ് എനിക്ക് ഒരു ദിവസം മാത്രമാണ് വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. ജസ്റ്റ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പെർമനൻ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ പെർമനൻ്റ് ആയിട്ട് 2 മാസത്തോളം ആവുന്നു. ഇപ്പോൾ ഇൻറ്റേൺഷിപ്പിൽ നമ്മളെങ്ങനെയാണോ വർക്ക് ചെയ്തിരുന്നത് അതുപോലെയല്ല പെർമനൻ്റ് ആയി കഴിഞ്ഞപ്പോൾ നമ്മളെ ജോബ് റോൾ വരുന്നത്. മച്ച് ഈസിയർ ആണ് ഇപ്പോൾ.
ആ ജോലി എന്താണ്, അവിടെ എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടുത്തെ ജോബ് റോൾ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്ത് പറയൂ.
ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ Warehouse Executive എന്ന നിലയിൽ നമുക്കിപ്പോൾ എന്താ മെയിനായിട്ട് അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൻ പവർ ഹാൻഡിലിംഗ് ആണ്. നമ്മുടെ കീഴിലുള്ള ആൾക്കാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്ത് അവിടുത്തെ വർക്ക് സ്മൂത്തായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു ഇതാണ് മെയിനായിട്ട് അവിടെ നമുക്ക് നോക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മൂവ്മെൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക ഷിപ്മെൻറ്റ് കാര്യങ്ങൾ സെർച്ചിങ് ആണെങ്കിലും അതും കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുക, അത്രയേ ഉള്ളൂ. മെയിനായിട്ട് മാൻ പവർ ഹാൻഡിലിങ് അതുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു സ്ട്രെങ്ത് നമുക്ക് കിട്ടിയത് ഇവിടെ നിന്നാണ്.
അവിടുത്തെ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഹാപ്പിയാണല്ലേ?
ഹാപ്പിയാണ്.
സാലറി വൈസ് പറയുമ്പോൾ you feel happy?
I am happy. എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്രഷർ എന്ന നിലയിൽ ജോബ് പെർമനൻ്റ് ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ കിട്ടുന്ന ഒരു salary I am very satisfied. ഒരു ഫ്രഷേഴ്സിന് കിട്ടാൻ പറ്റുന്നതിൽ നല്ലൊരു എമൗണ്ടാണ്, സാലറിയാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്നത്.
ഏറ്റവും നല്ലൊരു സാലറിയാണ്. അപ്പോൾ നമുക്കിനി മുമ്പോട്ട് പ്രതീക്ഷകളാണല്ലേ? ഇത്രയൊക്കെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മുമ്പോട്ടുള്ളത് definitely you can achieve more അല്ലേ? നിതിൻ, ഈ ഒരു സ്പേസ്, ഈ ഒരു അറ്റ്മോസ്ഫിയർ ഇതിൻ്റെ ലൈഫിൽ ഒരുപാട് അല്ലേ നല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ഒരു തോന്നൽ എന്താണത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഫീലിംഗ്?
എന്തുകൊണ്ട് ഇവിടേക്ക് തിരിച്ചു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്തരം നമുക്ക് പറയാനുള്ളൂ. കാരണം ഞാനിപ്പോൾ എന്തായിട്ട് നിൽക്കുന്നോ അതിന് ഞാൻ പറഞ്ഞല്ലോ ഒരു ബേസ് അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ഇട്ട് തന്നത് IMS ആണ്. സോ ജോലി കിട്ടി പെർമനൻ്റ് ആയി ഫസ്റ്റായിട്ട് ലീവ് കിട്ടി വരുമ്പോൾ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു ഫസ്റ്റ് ഇവിടെ വരണം, എന്നെ എത്രയും ഹെൽപ്പ് ചെയ്ത ഫാക്കൽറ്റീസിനെ കാണണം, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് മൈൻഡിലുണ്ടായിരുന്നത്.
Thank you, thank you so much.
so അതാണ് ഞാനിവിടെ എത്തിയത്.